Hi, welcome back. We are 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ കാലത്ത് തന്നെ വണ്ടി കയറി കുത്തിരിക്കാണ് കേട്ടോ. ഒരു 9:30 ആയിട്ടുള്ള സമയം. ഇന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് പോവാന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ പോയപ്പോ ആൾക്ക് വലിയ പനിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോ നമ്മുടെ വീട്ടിൽ വെച്ച് പനി ഉണ്ടായിരുന്നു. അതങ്ങനെയാണ് കേട്ടോ. നമുക്കിപ്പോ എന്തെങ്കിലും രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ പകുതി മുക്കാലത് കുറഞ്ഞിട്ടുണ്ടാവും. എവിടെ എന്ന് ചോദിക്കും, ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇന്നലെ വലിയ കാര്യമായിട്ട് ഡോക്ടർ നോക്കിയപ്പോ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത കാരണം ചെറിയൊരു പാരസെറ്റാമോളിന്റെ ഒരു ചെറിയൊരു ഇത് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് കൊടുത്തു. പക്ഷേ ഓവർനൈറ്റ് ആയപ്പോ ആൾക്ക് ഭയങ്കര ചൂട്. അമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോ അമ്മ പറയണേ, എന്റെ പൊന്നു ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു.
കൊച്ചിനെ കത്തുന്ന കണക്കൊക്കെ എനിക്ക് തോന്നുന്നു.
കത്തുന്ന പോലെ. ഞാൻ ബാത്റൂമിലൊന്നും കൊണ്ടുപോയപ്പോ എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചൂടായ പാത്രം നമ്മളെ അടുത്തേക്ക് മേത്ത് വെച്ച പോലെ ആയിരുന്നു. അമ്മാതിരി ടെമ്പറേച്ചർ ആയിരുന്നു കേട്ടോ.
ആൾക്ക് സുഖമില്ല കേട്ടോ. അതാ ആള് സ്വാഗതം ഒന്നും പറയണ്ട വലിയ വലിയ കാര്യം. ഇപ്പൊ ഒരു ഛർദി കഴിഞ്ഞിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഛർദിക്കുന്നൊന്നുമല്ല, പനി വന്നിട്ട് ഇങ്ങനെ ഇന്നുവരെ ഛർദിച്ചിട്ടില്ല.
കാലത്തന്നെ അത് ഛർദിച്ചിട്ടില്ല.
ഇത് ആദ്യമായിട്ടാ.
ഇത് ഭയങ്കര കാലത്ത് തന്നെ അച്ചു ഛർദിക്കാൻ പറ്റുന്ന കുറെ നേരം എന്നോട് പറയണേ.
നമ്മള് ചുമ്മാ കള്ളം പറയുന്നത്, അങ്ങനെ കള്ളമല്ല, അങ്ങനെ വരത്തില്ലല്ലോ. അവള് ഛർദിച്ചിട്ടില്ല ഇതുവരെ.
ആള് ടയേർഡാ. അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ ക്യാമറയ്ക്കകത്ത് എന്തെങ്കിലുമൊക്കെ നൂലാമാലകൾ ആൾ ഒട്ടിച്ചാനെ. ആള് ടയേർഡാ, ഭയങ്കര ടയേർഡാ. അപ്പൊ എന്തായാലും കാലത്ത് തന്നെ പോവാന്ന് വിചാരിച്ചു. ഇത് കണ്ടോണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ ഇന്ന് അംഗനവാടിയിലൊന്നും പോയിട്ടില്ല ആള്. അപ്പൊ ആളെ ഒന്നുമില്ല, പനി മാത്രമേ ഉള്ളൂ ആൾക്ക്.
പക്ഷെ മൂക്കൊലിപ്പോ തുമ്മലോ അതൊന്നുമില്ല, പനി മാത്രമേ ഉള്ളൂ.
വേറെ വേറെ സിംറ്റംസ് കാര്യങ്ങളൊന്നുമില്ല ആൾക്ക്. അപ്പൊ അത് വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല. ഇപ്പോഴത്തെ പനി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അത് പിള്ളേരാണെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ട. അവർക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ
എനിക്ക് ആണെങ്കില് ഛർദിക്കുന്ന കണ്ടപ്പോഴാ എനിക്ക് പേടിയായേ. കാര്യം അങ്ങനെ ഛർദിച്ചിട്ടില്ല.
ഛർദിക്കാൻ പാടില്ല അങ്ങനെ. എന്താണ് അവ ഛർദിച്ചത്. അപ്പൊ എന്തായാലും കാലത്ത് ഡോക്ടറെ പോയി കാണാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് പേടിക്കണ്ട മാരൂട്ടാ, മാരൂട്ടാ, ഓക്കെല്ലേ?
ഓക്കെ അല്ലേ?
നമുക്ക് വണ്ടി ഓടിച്ചാൽ മതി, ആൾക്ക് ഒക്കെ ഒക്കെ മാറും.
സെറ്റല്ലേ?
അപ്പൊ നമുക്ക്
ഇന്നാണെങ്കില് പനിയാണെങ്കിൽ ഫുഡൊക്കെ ഞാൻ പറഞ്ഞപ്പോഴേ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഛർദിക്കുന്നതാണ്. അപ്പൊ ഞാൻ അമ്മയോട് അവള് കുറച്ചു നേരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നമ്മ എനിക്ക് ഛർദിക്കണം ഛർദിക്കണം. അപ്പൊ ഞാൻ വിചാരിക്കുന്ന ഉഡായിപ്പായിരിക്കും, ചുമ്മാതായിരിക്കും എന്ന് വിചാരിച്ചേ.
ഛർദിക്കാന്ന് പറയുന്നുണ്ട്. ഞാനും അങ്ങനെ വിചാരിച്ചു. പക്ഷെ ആള് ഛർദിക്കണം എന്ന് പറഞ്ഞ വഴി തന്നെ ആളെന്റെ തോളിൽ വന്ന് കിടന്നപ്പോ എനിക്ക് മനസ്സിലായി, ആ എന്തോ ഉണ്ടല്ലോ ദൈവമേ. അപ്പോഴാണ് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ നേരത്ത്, വണ്ടി കയറാൻ നേരത്ത് പോയി ഛർദിച്ചിട്ട് ആള് വന്ന് കയറിയത് കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയണ്ട, നമുക്ക് എന്തായാലും പോയിട്ട് വരാം. ഓക്കെ.
ഓക്കെ, പോവാ. അപ്പൊ ഞങ്ങളോട് സമ്മതമൊക്കെ ചോദിച്ചിട്ട് ഒരാൾ പുറകെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഛർദിക്കൂല അച്ചു, ഞാൻ അവിടെ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാട്ടോ, ആകുന്ന പോകുന്ന എന്റെ മടി ഇരുന്നാ മതി ഇരുന്നാ എന്ന് പറയുന്ന കണ്ട് പോയിരിക്കുന്നു. നോക്കിയേ, ഛർദിച്ചാലോ? ഓ പോര്. ഓക്കെ ആയോ?
എന്നാ വയറ്റിന്ന് ആ ഛർദിച്ച് പോയപ്പോ ഒന്ന് ഓക്കെ ആയി.
ആ അതങ്ങ് പോയപ്പോ അതെ, പാലും കുടിച്ചു, ഇഡലി കഴിച്ചു. ഇഡലിയും ചിക്കൻ ചാറും കൂടെ ഞാൻ കൊടുത്തത്. അതാണോ എന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തായാലും ഡോക്ടറെ കണ്ടിനി ഒന്ന് ഡോക്ടറോട് കാര്യം പറഞ്ഞാലേ സമാധാനമാകത്തുള്ളൂ. ഞാനും മിച്ചും പെട്ടെന്ന് ചാടി ഓടി ഒരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ.
ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട് നമുക്ക് ചെറുതായിട്ട്.
ആ കുഞ്ഞു ഷോപ്പിങ്ങിന്റെ ഇത് പറയാം, വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, അത് വേറെ കാര്യം. അതല്ല, പിന്നെ നമ്മുടെ പാറപ്പന്റെ നാലാം ബർത്ത്ഡേ ആണ്. 4 വയസ്സായല്ലേ?
ആ, 4 വയസ്സായിട്ടുണ്ട് ബർത്ത്ഡേ.
4 വയസ്സായി ആശാന്. യെസ്. അപ്പം രാവിലെ തന്നെ ഞങ്ങൾ എനിക്ക് വന്നേരെ ഓടി ഞങ്ങളുടെ അടുത്ത് വന്നു. അപ്പൊ കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മയൊക്കെ കൊടുത്തു. കാര്യം ഇന്നലെ ഹർത്താലായതുകൊണ്ട് നമുക്ക് ഗിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും മേടിച്ച് വയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ കൊച്ചു വന്നിട്ട് പറഞ്ഞു എന്റെ ബർത്ത്ഡേ ആന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി അങ്ങോട്ടേക്ക് ആദ്യം എനിക്കപ്പോ തന്നെ വിഷ് ചെയ്തായിരുന്നു. അച്ചുവിന്റെ അടുത്ത് വന്നിട്ട് കെട്ടിപ്പിടിച്ചിരുന്നിട്ട് വിച്ചു എന്റെ ബർത്ത്ഡേ ആ ഹാപ്പി ബർത്ത്ഡേ പറയാണ്ടൊക്കെ പറയുന്ന കേട്ടു കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞപ്പോ ആള് ഇങ്ങോട്ടേക്ക് പറയണ് ഹാപ്പി ടു വിച്ചു.
ആളങ്ങനെയാട്ടോ. ആൾക്ക് എന്താ ആളോട് എന്ത് പറയുന്ന അതന്നെ ആള് റിപ്പീറ്റും പറയേ. അപ്പം ഇന്ന് ആശാൻ അങ്കൻവാടിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലും ആൾക്കൊരു ഗിഫ്റ്റായിട്ട് എന്തെങ്കിലും മേടിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടുണ്ട്. മഴ പെയ്യുന്നുണ്ട് അല്ലേ? മഴ നന്നായിട്ട് ചാറുന്നുണ്ട്. ഇന്നലെ നല്ല വെയിലായിരുന്നു, ഇന്ന് നല്ല മഴ ചാറുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിട്ട് ഇറങ്ങിയതാണ്. എന്തോ അവിടെ ആ അവിടെ ഇരിക്കട്ടെ, നല്ലല്ലേ? വേണ്ടേ? എന്നാ ഊര്. ഇതാണ് ഗൈസ്, നമ്മളൊന്ന് ഒരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അങ്ങനെ വാളി കൊണ്ടുപോകുമ്പോഴേക്കും ടീച്ചർ പറഞ്ഞു, ഓ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള മുടി കെട്ടിയേക്കണേ, 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആളത് അങ്ങോട്ട് ഊരും.
അതെ, ആളങ്ങനത്തെ സ്വഭാവമാണ് കേട്ടോ ആളുടെ. ആൾക്ക് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ഭയങ്കര അസ്വസ്ഥതയുള്ള കാര്യമാണ്.
ആ എന്തിനാ നല്ല രീതിയിൽ മുടി കെട്ടിയിട്ടില്ല. അപ്പൊ എന്നോട് ചോദിക്കും, എന്തിനാ മോനെ ഇതേപോലെയൊക്കെ കെട്ടിക്കൊണ്ട് വരുന്നത്? ആള് 5 മിനിറ്റ് ആ തലയിൽ വെക്കുള്ളൂ, അതിക്കുള്ളിൽ ആളത്.
നമ്മളുടെ ഒരു ഇഷ്ടമാണ് നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ഹെയർ ഒക്കെ കെട്ടി അംഗൻവാടിയിലൊക്കെ പോകുന്നത്. പക്ഷെ ഐറ്റങ്ങൾക്ക് അത് പറ്റത്തില്ല. കുറെ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ജാനിക്ക് ഇത്ര നല്ല മുടിയില്ലേ, അമ്മുവിന് വൃത്തിക്ക് കെട്ടി കൊടുത്തൂടെ എന്നൊക്കെ. പക്ഷെ കൊച്ചു വെക്കത്തില്ല, ഞാൻ എന്ത് ചെയ്യാൻ പറ്റുമല്ലോ വിച്ചു.
അതെ അതെ.
അപ്പൊ നമുക്ക് നേരെ ഡോക്ടറെ കണ്ടിട്ട് നമുക്ക് ചെയ്യാനുള്ള ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വരാം. കൊടുത്തി നിങ്ങളും വരണം. ഓക്കെ. ഇന്നത്തെ ഒരു വളിച്ച കാലാവസ്ഥയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അല്ലേ, ഇന്നലത്തെ പോലത്തെ കാലാവസ്ഥയല്ല.
ഇന്നലത്തെ പോലത്തെ കാലാവസ്ഥയല്ല ഇന്ന്.
ഇന്നലത്തെ ഏത് കാലാവസ്ഥയായിരുന്നു അപ്പൊ പറ?
ഇന്നലെ വെയിലായിരുന്നു, ഇന്നലെ വെയിലുണ്ടായിരുന്നു. ഇന്ന് നന്നായിട്ട് ഇങ്ങനെ ഒരു മൂടിക്കിടന്ന് ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്ന ഒരവസ്ഥ മഴ.
അല്ലേ.
മനസ്സും ഒരു സുഖമില്ല കേട്ടോ, എനിക്ക് എന്തോ പോണക്ക്.
മനസ്സാകെ എന്തോ പറ്റിയിട്ടുള്ളേ ചുറ്റിട്ടുള്ളാലഞ്ഞുവായി
ജാനിക്കുട്ടിയുടെ അവസ്ഥ എന്താന്നുണ്ട്. എന്താ മോനെ? ആ ഇങ്ങുവാനക്കോണിലെ പാട്ട് വെക്കാൻ ഇവിടെ ഓർഡർ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇത് ക്യാമറ ഇവിടെ ഓഫ് ആക്കാണ് കേട്ടോ.
ആ
അയ്യോ പെരുത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, വലിയ മഴ. ഷടുക്കം മുടുക്കുന്നായിരുന്നേ ഒറ്റ അടിക്കല്ലേ,
ഒറ്റടിക്ക് ചെറിയ ചാറിലോ ഒന്നും ഉണ്ടാവില്ല, ഒരൊറ്റ പൈസ.
ഒറ്റ പെയ്തായിരുന്നു കനത്തില്. വിച്ചു ഇതെന്താ ഇവിടെ സംഭവിച്ച?
ഇന്നത്തെ ദിവസം മഴയായിരിക്കും കൊണ്ട് മുഴുവൻ.
ഇന്നത്തെ ദിവസം ഇന്ന് മഴയായിരിക്കും. അതങ്ങനെയാണല്ലോ, പിള്ളേർക്ക് സ്കൂളുള്ള ദിവസം ഭയങ്കര മഴയായിരിക്കും.
അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാ ഓട്ടക്കാത്ത വെയില്.
കുഞ്ഞു വെയില് വെയില് കാരണം ഇരിക്കാൻ പറ്റാത്ത വെയില്. നമ്മുടെ ഡോക്ടറെ വീട് കേട്ടത് ആ കാണുന്ന ഡോക്ടറെ വീട്, വർഗീസ് ഡോക്ടറെ വീട്. അയ്യോ അങ്ങോട്ടേക്ക് കേറാൻ നമ്മളെ ഇച്ചിരി ഒരു ഇത് കണ്ടത് കൊണ്ട് കൊട എടുത്തില്ല ഗൈസ്. പെട്ട് നമ്മൾ എങ്ങനെ അങ്ങോട്ടേക്ക് കേറും? എങ്ങനെ കേറും?
ഞാൻ അങ്ങോട്ട് കേട്ടി തരാം.
അങ്ങനെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. ജാനിക്കുട്ടിക്ക് വലിയൊരു കുറിപ്പടി തന്നെ കിട്ടിയിട്ടുണ്ട് അല്ല ജാനി? നല്ല മഴയായിരുന്നു ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ. ഞങ്ങൾ ഇറങ്ങി ഓടി ഗൈസ്. കൊട ഇതാണ് പറയുന്നത്, ഒരു കൊട എടുത്ത് വണ്ടി ഇടണം വണ്ടി ഇടണമെന്ന്. മടിയന്മാരായ രണ്ടുപേരും മടിയന്മാരായതുകൊണ്ട് കൊട എടുക്കാൻ മടിയാ.
ഒരു റോൾസ് റോയ്സ് മേടിക്കണം, അതിൽ കൊടയുണ്ടാവും.
ആണോ? വലിയ കാര്യായി പോയില്ല.
എന്താ കൊതില്ല.
ആ അല്ലല്ല, അത് കൊച്ചിന്റെ സൈക്കിളിന്റെ BP അന്ന് പറിച്ചു വെച്ചതാ.
ഇതൊക്കെ എന്തിട്ടത് വണ്ടി ഇത് പറഞ്ഞു വന്നു. ആ ഇറങ്ങ ഇറങ്ങ, അത് വായനല്ലേ
ആള് ആക്റ്റീവായി കേട്ടോ. ഡോക്ടറെ കണ്ടപ്പോ ആള് ആക്റ്റീവായി.
പൊക്ക.
എവിടെങ്കിലും പൊക്കോ.
നല്ല പ്ലേസ് അതാ, ആളവിടേക്ക് പോവുള്ളൂ.
ആളുടെ അതെ, ആളുടെ ഈ ഒരു ഡ്രസ്സ് തത്തമ്മ ചേച്ചി മേടിച്ചു കൊടുത്താണ് കേട്ടോ. പാറുവിന്റെ ബർത്ത്ഡേക്ക് അവക്ക് മേടിച്ചു കൊടുത്തി, മൂന്ന് പേർക്കും മേടിച്ചു. ഒരാൾ എന്നോട് പിണങ്ങിയിരിക്കാ കേട്ടോ. അതെ കണ്ടോ, എന്താ പിണങ്ങിയിരിക്കുന്നതിന്റെ റീസൺ? അമ്മ മുട്ടായി വാങ്ങി തന്നില്ലെന്ന് പറ. എന്നോട് മുട്ടായി ചോദിച്ചു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു മുട്ടായി വാങ്ങി തരില്ല, അഷ്ടമിച്ചിറ ചെല്ലട്ടെ. എന്തായാലും പാറുവിന് ഗിഫ്റ്റ് മേടിക്കാൻ നമ്മൾ അഷ്ടമിച്ചിറക്കാണ് പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അഷ്ടമിച്ചിറ ചെല്ലട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്നോട് പിണങ്ങിയിരിക്കാം. ജാനുക്കുട്ടി ഒരുപാട് മുട്ടായി ഒന്നും വാരിക്കോരി തിന്നുന്ന ആളല്ല കേട്ടോ. ഇപ്പൊ ഭയങ്കര കുറച്ച്, നേരത്തെയൊക്കെ ആയാലും അവൻ ഒരുപാട് വാരിക്കോരിയൊന്നും കഴിക്കത്തില്ല. പക്ഷെ ആളുടെ പല്ലപ്പടി പുഴുപ്പല്ലായിപ്പോയി. എന്താ നല്ല ഇനി മരുന്നിന്റെ എന്തെങ്കിലും ആണോ? മരുന്ന് ഒരുപാട് കുടിച്ചിട്ടുണ്ട്. ഇനി മരുന്നിന്റെ ആണോന്നല്ല, ചില പിള്ളേരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരുപാട് മുട്ടായി വാരിക്കോരി കഴിക്കും. പക്ഷെ അവർക്ക് അതൊന്നും പല്ലിനൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല അടിപൊളി പല്ലായിട്ട് കാണാം. പിന്നെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെയൊക്കെ പുഴുപ്പല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടൊക്കെ ആയിരിക്കണം അല്ലേ ജാനിക്കുട്ടി? ഇല്ലേ? അച്ചു എന്തേ
വയസ്സാനകൾ.
സാധനങ്ങൾ മേടിക്കാൻ പോയോ? ഡോക്ടർ എന്ത് പറഞ്ഞു? ഡോക്ടർ എന്ത് പറഞ്ഞു?
പനി ചുമ.
ഡോക്ടർ പറഞ്ഞു പനിയുണ്ട്, ചുമയുണ്ട്, നീ മര്യാദക്കിരുന്നോ, തണുത്ത ആഹാരങ്ങളൊന്നും കഴിക്കരുതെന്ന്. തണുത്തൊന്നും ഇപ്പം ഒത്തിരി നാളായി കേട്ടോ. ഐസ്ക്രീമും എല്ലാം കഴിച്ചിട്ട് എന്താണെന്നല്ല, ഇനി അങ്കൻവാടിയിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് വല്ലതും ഉണ്ടായിരുന്നോന്ന് അറിയത്തില്ല കേട്ടോ. അവിടുന്ന് കൊണ്ടുവന്നാണോന്ന് അറിയില്ല. കാര്യം പാറുവിനും മുഞ്ചിക്കൊന്നും കുഴപ്പമില്ല, ഇവക്ക് മാത്രമേ കുഴപ്പമുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതലും ഞാൻ അവരുടെ അടുത്തോട്ട് ഇവളെ വിടുന്നില്ല കേട്ടോ. വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൂടെ വയ്യാണ്ടാവൂല്ലോ, അവർ സ്കൂളിൽ പോകുന്ന ഉണ്ണികളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിടുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്ന അഷ്ടമിച്ചിറക്കാണ്. വിച്ചു അവിടെ മരുന്ന് മേടിക്കാൻ വേണ്ടി പോയി കേട്ടോ. അഷ്ടമിച്ചിറയ്ക്ക് പോയിട്ട് വേണം പാറൂന് എന്താണ് ഗിഫ്റ്റ് മേടിക്കണ്ടേ എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. അഷ്ടമിച്ചിറന്ന് മേടിക്കാം അല്ലേ? മാളയിൽ എനിക്ക് ഇത്ര അങ്ങ് തോന്നുന്നില്ല. അപ്പൊ നമുക്ക് അഷ്ടമിച്ചിറയിന്ന് എന്തായാലും നമുക്ക് അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറണം. അപ്പൊ നമുക്ക് അവിടെ നോക്കാം എന്താ നല്ല ഡ്രസ്സൊന്നും എടുക്കണ്ടെന്നാട്ടോ ഞാൻ വിചാരിച്ച കാര്യം. എന്ന് വെച്ചാൽ ഡ്രസ്സ് ഇഷ്ടം പോലെ ഉണ്ട്, അത് തന്നെയല്ല ഒന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇവരിടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഡ്രസ്സൊന്നും മേടിച്ചിട്ടും കാര്യമില്ല. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് നല്ല സാധനം നോക്കിയിട്ട് മേടിക്കാം അല്ലേ ജാനി? ഓക്കെ ആണോ പാറുവിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ?
എന്നാടാ?
ഷോപ്പ് ചെയ്യാൻ കയറണതിന് മുമ്പ് കൊച്ചിന്റെ അടുത്ത് എല്ലാം പറഞ്ഞ് റെഡിയാക്കി കൊടുക്കണം അമ്മമാരുണ്ടാവും.
അത് അമ്മമാരുടെ കർമ്മമാണ് ഗൈസ്. നമ്മള് അമ്മ മേടിച്ചു തരുന്നത് മാത്രം മേടിക്കണം.
അത് വേണം ഇത് വേണമെന്ന് പറയരുത്, അത് വലിച്ചെടുക്കരുത്, അത് എടുക്കരുത്, ഇത് എടുക്കരുത്.
പാറുവിന് കിറ്റ് മേടിക്കാൻ, കിറ്റെന്നേ പറയുള്ളൂ കേട്ടോ. പാറുവിന് കിറ്റ് മേടിക്കാനാണ് വന്നേക്കുന്നത്. കൊച്ചിന്റെ ബർത്ത്ഡേക്ക് കൊച്ചിനും കിറ്റ് മേടിക്കും.
പതുക്കെ നിർത്തി പറഞ്ഞ്
വേറെ കണ്ടടിച്ചിരിക്കാൻ പാറിന് സാധനം കൊടുക്കാം കേട്ടോ. ഞങ്ങള് നമുക്ക് ഇറങ്ങാം.
ആ പൊന്ന് കൊത്താൻ തീട്ടാ. ആ വാ.
കേക്കുണ്ടവൻ.
കേക്കൊക്കെ മേടിക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. കാര്യം ഇവർക്കൊക്കെ പനിയായോണ്ട് അവരെന്താണോ തീരുമാനിക്കുന്നത്, അവരുടെ പേരൻസ് എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ.
അത്
നമുക്കതിൽ നിന്ന് ഇടപെടണ്ട. വേണ്ട ഉണ്ണി, വേണ്ട, വാ കേറാ പോവാ. ഞാൻ പറഞ്ഞതൊക്കെ മറന്നിട്ട് ദേ ഒരാള് അന്തവും കുന്തവും ഇല്ലാണ്ട് ഓടുന്നുണ്ട് അകത്തോട്ട്. എടാ ഞാൻ തന്നോട് പറഞ്ഞല്ലേടാ,
സോറി.
സോറി. ഇത് കാണുമ്പോ എന്റെ കണ്ണ് മഞ്ചലിക്കും അമ്മ, അതാണ് ആളുദ്ദേശിക്കുന്നത്. എന്തായാലും കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു വണ്ടി ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
വീട്ടിലിരിക്കണം.
അയ്യോ മോൻ വലിയ കുട്ടിയല്ലേ.
വേണം.
കുറേ ഓഫറുണ്ട് അമ്മൂസ്. നമുക്ക് എന്തായാലും ആ സൂപ്പർ മാർക്കറ്റിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അഷ്ടമിച്ചിറക്കി വന്നതാണ് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നമുക്ക് വലിയ ആവശ്യമുള്ള സാധനങ്ങളായിരുന്നില്ല കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് ഈ വണ്ടിയിലിരിക്കണം. അപ്പം 18 കിലോയെ ആകെ അതിൽ വെക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒടിഞ്ഞു പറഞ്ഞ് വീഴും കേട്ടോ. അപ്പോൾ വിച്ചു പറയുന്നുണ്ടായിരുന്നു ഒടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റം പറയില്ലെന്നൊക്കെ. പക്ഷെ ആൾ അതിനുള്ള വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ, 18 കിലോ ഒന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെ കയറ്റി ഇരുത്തി. ഓഫറുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഞങ്ങളൊന്ന് നോക്കി നോക്കി പോവാണ് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത്. നമ്മൾ മെയിനായിട്ട് സോപ്പ് പൊടി അങ്ങനെ സോപ്പ് ഐറ്റംസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചിച്ച കുറച്ചിച്ച കടയിൽ പോയി സോപ്പ് പൊടി സോപ്പൊക്കെ മേടിക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ ഓഫറിൽ വരുമ്പം ഇച്ചിരി ബൾക്കായിട്ട് എടുത്ത് വെക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് എടുക്കാറുള്ളത്. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ പോയത് ജാനിക്കുട്ടിക്ക് ബോട്ടിൽ മേടിക്കാനായിട്ടാട്ടോ, അങ്കൻവാടി പോകാനായിട്ട്. ജാനിക്കുട്ടിയുടെ ബോട്ടിൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നല്ലൊരു ബോട്ടിൽ എടുത്തേക്കാന്ന് വിചാരിച്ചു. ചെറിയ ബോട്ടിലാണ് കേട്ടോ എടുക്കുന്നത്. കാര്യം ആളധികം വെള്ളമൊന്നും കൊണ്ടുപോയി വലിയ ബോട്ടിലിനകത്തൊന്നും കൊണ്ടുപോയി കുടിച്ച് തീർത്തിട്ടല്ല കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ബോട്ടിലൊക്കെ എടുത്തു. ആളുടെ ഇഷ്ടം അനുസരിച്ച് ഏത് കളറ് വേണം എന്നൊക്കെ ചൂസ് ചെയ്തെടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. പക്ഷേ ഒരെണ്ണം എടുത്ത് കൈ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേരുടെ ക്യാരക്ടറാണല്ലോ, എല്ലാം വരണം എന്നുള്ള ആക്രാന്തമാണ്. പിന്നെ ആളെടുത്തത് ആ ഒരു പച്ച കളറാട്ടോ. എനിക്കും കണ്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പച്ച കളറായിരുന്നു. അങ്ങനെ പച്ച കളറ് ബോർഡിലൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ജാനിക്കുട്ടി കൊടയുടെ സെക്ഷനൊക്കെ കണ്ടപ്പോഴത്തേക്ക് കൊടകളുടെ ഒക്കെ ചെറിയൊരു ചായ്വ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ സോപ്പിൻ്റെ സെക്ഷൻ വന്നു. പണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ബാറ്, വലിയ ബാറായിരുന്നു കേട്ടോ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അങ്ങനത്തെ ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി മേടിച്ചു. പിന്നെ നേരെ സോപ്പ് പൊടിയുടെ ആ സൈഡിലോട്ടൊക്കെ ചെന്ന് കേട്ടോ.
ഇതാണ് കിറ്റ്. ഇതാണ് കിറ്റ്.
നിന്നെ എടുത്തിട്ട് എന്തിനാ?
ഞാൻ പറഞ്ഞതാണ്,
എന്നിട്ടാ?
എന്തെങ്കിലൊക്കെ പറയാൻ കിട്ടുമല്ലോ.
അല്ല, ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിട്ട് കാര്യമില്ല, എന്തായാലും മേടിക്കണ്ടേ?
അതാ ഞാൻ ആലോചിക്കുന്നത് ഇനി എന്തിട്ട് എടുക്കണ്ടേന്ന്.
സാധനങ്ങള് മേടിക്കാണ്ട് വെറുതെ വണ്ടി ഓടിച്ച് പോയിട്ട് കാര്യമില്ല.
നോ, ഇനി എന്തിട്ടാ എടുക്കണ്ടേ? ഇനി എന്തിട്ടാ എടുക്കണ്ടേ? പയറ്, പരിപ്പ്,
ഒരു സ്റ്റൂള്.
ഇതൊക്കെ ഞാൻ
വണ്ടി ഓടിക്കാറില്ല കേട്ടോ, ലൈസൻസ് കുറവാ. കട്ട് ചെയ്തിട്ട് ലൈസൻസ് കട്ട് ചെയ്യും. പടലാന്ന് കടല പരിപ്പ് ഒക്കെ എടുക്കല്ലേ അമ്മു. മല്ലി, മുളക്,
പരിപ്പുണ്ടോ?
പരിപ്പ്. ഓ, ഇതിനെ ഞങ്ങള് നാട്ടില് തേങ്ങ എന്നാണ് പറയാറ്, പരിപ്പ് എന്നല്ല.
ഒന്നും മിണ്ടാണ്ടിരി.
പരിപ്പുണ്ടോന്ന്.
അതല്ല, പരിപ്പ് വീട്ടിലുണ്ടോന്ന്.
സോറിടാ, ഇവിടെ ഇതൊരു ഏരിയല, വണ്ടി പോവാത്ത വഴി കൂടെ കൊണ്ടുപോണേ, ചെളി കൂടെയും കാട്ടിക്കൂടെയൊക്കെ.
ആ
നിനക്ക് ലൈസൻസ് നിന്റെ കട്ടാക്കണട്ടാ, ശരിയാവില്ല.
ചൂല് നോക്ക്,
ചൂലെവിടെ? ചൂല് മറ്റേ സൈസ് ചൂലില്ലേടി നമ്മള് വീട്ടിൽ ഉപയോഗിക്കണ രീതി.
അത് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ദേ
ആ അതെല്ലേ, നല്ല നോക്കി എടുക്ക്. ആ അതന്നെ തന്നെ അതന്നെ തന്നെ.
ഇതാണോ? ഇതാണോ? ഞാൻ ഓരോ സാധനം മേടിക്കാൻ പോകുമ്പോഴും ഇങ്ങനെ ഓഫർ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ കൂടുതലും മേടിക്കാറുള്ളത്. എനിക്കിങ്ങനെ രണ്ടെണ്ണം കിട്ടും, ഒരെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തപ്പി തപ്പി നടന്ന് ഇങ്ങനെ നമ്മുടെ ഡിഷ് വാഷൊക്കെ നോക്കുകയാണ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പിച്ചു അതിനെന്നെ ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. ദൈവമേ, ഈ അമ്മൂനെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നാണം കെടും എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറയുന്നത്. പക്ഷെ എനിക്കത് വലിയ നാണക്കേടായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്ക് ഓഫറുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇങ്ങോട്ടേക്ക് വന്ന പോണക്കല്ലല്ലോ, അങ്ങോട്ടേക്ക് ഇറങ്ങാൻ ഒരു ഇച്ചിരി പടി ആ ചേണ്ടലൊക്കെ കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതെ, ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അല്ലേ വിച്ചു?
യാ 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 കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തുള്ളൂ.
ഇവിടെ നന്നായിട്ട് ഓഫർ വരും തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഓഫറൊന്നും വലുതായിട്ടില്ല. നമ്മൾ ഓഫറൊന്നും ഇല്ലാത്തപ്പോഴാണ് ഗൈസ് വന്നത്. ജാനിക്കുട്ടി, ജാനിക്കുട്ടി വലിയ മൈൻഡില്ലല്ലോ ആശാന്. പാറൂനുള്ള ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് പാറൂനുള്ളത് എന്തെങ്കിലും മേടിക്കണം. ഇവിടെ ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല അല്ലേ?
ഞാൻ ഉദ്ദേശിച്ചത് എന്തെങ്കിലും കളിപ്പാട്ടം മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞാൻ കളിപ്പാട്ടമാണെങ്കിൽ അവർക്ക് കളിക്കാനായിട്ടൊക്കെ ഉണ്ടാവൂലോ എന്ന് വിചാരിച്ചു.
തുറന്നോ, തുറന്ന് പഠിക്ക്.
പക്ഷെ എന്താ പോന്നെ,
തുറക്ക്, ആരോഗ്യമില്ലല്ലോ.
കീതാച്ചു കീതാച്ചു കീതന്നാ ഞങ്ങള് കേറിയിരിക്കും.
ഈ തുറന്നു, അച്ഛൻ തുറന്നു.
മാറടാ, അമ്മ തുറന്നതാ. കേറിപ്പോക്കോ.
നിന്റെ കൈ കീഴുണ്ടോ?
ഓ എന്നിട്ടത് അഴുക്കായിട്ട് കിടക്കാണോ ഡിക്കിയൊക്കെ? എന്നാലൊക്കെ സാധനം ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഏലില് അഴുക്കായിട്ട് നടക്കുന്നില്ല.
അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട. ജാനിക്കുട്ടിക്ക് ഒരു ബോട്ടിലൊക്കെ മേടിച്ചിട്ടുണ്ട്. എനിക്കൊരു കൂളിംഗ് ഗ്ലാസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ പ്രൈസിൻ്റെ ഒന്നല്ല കേട്ടോ, ഞാൻ ചുമ്മാ മേടിച്ചതാണ്. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ചുമ്മാ മേടിച്ചതാണ്. കൊള്ളാം എന്ന് തോന്നി കണ്ടപ്പോൾ.
ഇതൊക്കെ ഓഫർ പ്രൈസ് ആട്ടോ. സാമ്പാർ പൗഡർ, മീറ്റ്, പിന്നെ
ആ, അതൊക്കെ ഓഫറാ അല്ലേ? ഇവിടെ നന്നായിട്ട് ഓഫർ വരും എന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓഫർ വരും എന്ന് തോന്നുന്നുണ്ട്.
ആ ഇല്ല, നമ്മള് ചെല്ലണോടത്ത് തന്നെ കുറെ സാധനങ്ങൾ വെച്ചല്ലേ,
ആ, മറ്റേ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ നല്ല ഓഫർ ഉണ്ട്.
അതൊക്കെ ഓഫർ ആയിട്ടുള്ള സാധനങ്ങളാ.
അതവിടെ ഇരിക്കോ? ബായ്. എന്റെ അമ്മ.
കണ്ണാടിട്ടോ കണ്ണാടി.
ഏ, കണ്ണാടി ചൂനക്കല്ല, അമ്മൂനാണ്.
ആ
അമ്മയ്ക്കല്ലേ, ഒടിക്കല്ലേ കേട്ടോ.
തല്ലിനുള്ള വഴികൾ.
തല്ലിനുള്ള വഴികൾ അമ്മു തന്നെ ഒപ്പിക്കും അല്ലേ വെച്ചു?
അതെ,
ബായ്. എന്ത്?
ഹലോ.
ഹലോ
ഈരളയില് തീരുന്നു.
ഹലോ, തീർന്നില്ലേ? അച്ചു കൊണ്ടുവച്ചിട്ട് പോരെ. Thank you.
I love you, I love you.
ജാനിക്കല്ലേ? ആ, ജാനിയുടെ സാധനം എടുത്തോണ്ട് I love you. Jani മോന്തൊക്കെ ഇടിക്കും. എന്റെ അമ്മ, ഇതാരാ? അതൊന്ന് കാണിച്ചേ. ഒന്ന് മര്യാദക്ക് ആട്ടാണ്ട് പിടിക്ക്. ഓ സൂപ്പർ. ഇതാരാ കാണിച്ചു തന്നെ? അച്ഛയോ? ഓരോന്നോരോന്ന് ഓരോ ഇറക്കുമതികളാട്ടോ. ഓരോ ദിവസം പോയിട്ട് വരുമ്പോഴും അങ്കമ്പാടി പോയിട്ട് വരുമ്പോ ഓരോന്നോ കൊണ്ടുവരുന്ന കാണാം. ഇന്ന് അങ്കമ്പാടിയിലൊരു ജാനിയുടെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എന്താ ആരും വരാത്ത, വിഷ് ചെയ്യാണ്ട് ആരും വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഞങ്ങൾ പറഞ്ഞു ജാനിക്കുട്ടിക്ക് പനിയാണ് ടീച്ചറെ എന്ന് പറഞ്ഞു.
നമുക്ക് കൊളുത്തിരമ്പ പോവാ.
പനിയുള്ളപ്പോ മിഠായി തിന്നല്ല. ആരാ ഇത്ര വലിയ മിഠായി എടുത്തേ?
അച്ഛ.
അച്ഛയാണോ? അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ. ആ, പനിയുള്ള കൊച്ചിനെന്താ അച്ഛൻ ഇത്രയും വലിയ മുട്ടായി മേടിച്ചു കൊടുത്തേക്കുന്നേ?
വർഷത്തിൽ രണ്ട് ഇഷ്ടിക വെച്ചേക്കുന്നത്.
ആ, കഷത്തി ഇഷ്ട ഞാൻ പറയുന്നില്ല. അച്ഛനാണ് കൊച്ചിനെ നശിപ്പിക്കുന്നത്.
വൈ
അത്രയും വലിയ മുട്ടായി ഇനി പനി സമയത്ത് ചോക്ലേറ്റ് മേടിച്ചു കൊടുത്തേ.
അത് അവൾക്കല്ല, അത് അമ്മൂനല്ലേ.
പിന്നെ അങ്ങനാണോ?
ആ
പറയണ്ടേ?
ഇതെന്തിയാ?
ആ, ഇത് എന്റെയാണ്. ഇനി എങ്ങോട്ടേക്ക് പോകുന്നു നമ്മള്?
അമ്മ വന്നപ്പോ ഒരു ഈച്ചനും കൊണ്ട് വന്ന് ചേച്ചിങ്ങൊക്കെ കഴിഞ്ഞ ആള് വരുന്നുണ്ട് കേട്ടോ.
എനിക്ക്
എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്. പായുന്നി എന്താണ് ഒരു ചിരിയൊക്കെ?
മൗനം
മൗനമല്ല, ചിരിയാണല്ലോ.
എനിക്കമ്മ.
എന്താണ്?
മോന് മേടിച്ചില്ല. ഇന്ന് ബർത്ത്ഡേ ഉള്ള ആരാണോ ആൾക്കേ മേടിച്ചിട്ടുള്ളൂ.
അതെ, പൊന്നു കൊടുക്കണം.
പൊന്ന് കൊടുക്കണം, അതാണ് പൊന്നിന്റെ ഡ്യൂട്ടി. Okay okay.
Okay.
അപ്പൊ പാറുവിന് ഞാൻ സത്യം പറഞ്ഞ ഈ പ്രാവശ്യം ഉടുപ്പ് വേണ്ടാന്ന് വിചാരിച്ചാട്ടോ.
നോക്കട്ടെ, ഞാൻ ഉടുപ്പ് നോക്കട്ടെ, നോക്കട്ടെ,
ഒത്തിരി ഉണ്ട് ഉടുപ്പ്, പക്ഷെ അവസാനം ഉടുപ്പിൽ തന്നെ ചെന്നെത്തി.
ഞാൻ നോക്കട്ടെ.
അതെ അതെ,
അത് ഗിഫ്റ്റ് പേപ്പർ പൊതിഞ്ഞേക്കാണ്. ഇതുണ്ടോ ഗിഫ്റ്റാ കണ്ടോ?
കണ്ടോ? അത് പൊന്നു കൊടുക്കുമ്പോ കണ്ടാ
എനിക്കോ
മോൻ കൊടുക്കുമ്പോ കണ്ട അത് പുറകിൽ വെച്ച്, കാറിന്റെ പുറകിൽ വെച്ച്
മതി. അവിടെ കൊണ്ട് വെക്ക്, അവരുടെ ബാക്കിൽ കൊണ്ട് സൂക്ഷിച്ചു വെക്ക് അവരെ.
അവിടെ സൂക്ഷിച്ചു വെക്ക്.
നമുക്ക് പൊട്ടിക്കട്ടെ.
ഇപ്പൊ പൊട്ടിക്കണ്ട.
ഞാൻ എന്തെങ്കിലും നല്ല ബാഗോ അങ്ങനെ എന്തെങ്കിലും ആട്ടോ പ്രതീക്ഷ.
അപ്പല്ല
ആ
പക്ഷെ ബാഗൊന്നും ഇല്ല ഗൈസ്, എല്ലാം സീസൺ കഴിഞ്ഞു. ഇപ്പൊ സ്കൂള് തുറന്നിട്ടല്ലേ ഉള്ളൂ, അപ്പൊ എല്ലാം കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഒന്നുമില്ല. അതാണ് പിന്നെ ഡ്രസ്സിലോട്ട് തന്നെ വന്നത്.
അമ്മ ഞാൻ അച്ഛനെത്താ.
പോവാ നമുക്ക്. അവിടെ വെക്ക്, ബാക്കിൽ അവരെ വെക്ക്.
പോവാം പോവാം, വരൂ വരൂ, പോവാം പോവാം.
പോവാം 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 പോവാം. വിശക്കണ്ടല്ലോ അമ്മു, അല്ലേ?
നല്ല വിശക്കുണ്ട്, നല്ല വിശക്കുണ്ട്. 2 ഇഡ്ഡലി കഴിച്ചേ, 2 ഇഡ്ഡലിയും ഇച്ചിരി ചിക്കൻ ചാറും.
അതെങ്കിലും കഴിച്ചില്ലേ? ഞാൻ അതുപോലും കഴിച്ചിട്ടില്ല.
ആ ഞാൻ കഴിക്കാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞു കഴിക്കാൻ.
ഇല്ല, എന്നോട് പറഞ്ഞില്ല കേട്ടോ. ஞாபகம் ஓதுதே മനം ഏங்குതേ. എന്നിട്ട് കേട്ട് നിക്കണേ, കാര്യം പറയാനുള്ളത് കാര്യം പറ.
അല്ല. അപ്പൊ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയി വന്നു, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്നു. ഇവിടെ തകൃതിയായിട്ട് ഫുഡിന്റെ എന്താ പറയാ എന്താ കലവറയിലാണ് ചേച്ചിയും അമ്മയും.
അതെ അതെ,
അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം കറണ്ട് ഇല്ല ഗൈസ്, മുക്കി മൂളിയൊക്കെയാണ് കറണ്ട്.
കറണ്ടില്ലേ?
കയ്യിലോ ഉണ്ടോ?
ഇല്ല.
ഇല്ലാന്ന് തോന്നുന്നുണ്ട്, മറ്റേ ബൾബാന്ന് തോന്നുന്നുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് തൽക്കാലം ഇപ്പൊ പോകുന്നില്ല. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പൊ കൊടുക്കുന്നില്ല കേട്ടോ, വൈകിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വൈകിട്ട് അവര് കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കേക്ക് കട്ട് ചെയ്യുന്നുള്ള എനിക്ക് ഡൗട്ടായിരുന്നു കേട്ടോ, ആഘോഷിക്കുന്നുണ്ടെന്നുള്ള ഡൗട്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാം, ജാനക്കുട്ടിനെ കൊണ്ട് കൊടുപ്പിക്കുക. ഇപ്പൊ അറിഞ്ഞിട്ടില്ല കേട്ടോ, ആശാൻ ഒന്നും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു വന്ന് നിന്ന്. അപ്പൊ എന്തായാലും നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഒരു കുഞ്ഞു സന്തോഷമാണല്ലേ.
പിന്നെ
ഞാൻ വിച്ചുവിൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ, ഒരു ബർത്ത്ഡേ അല്ലെങ്കിൽ ഒരു വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു മുട്ടായി അവർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല, അതിന് നമ്മളിടുന്ന ഒരു എഫേർട്ട് ഉണ്ട്, അതൊരു വലിയ ഹാപ്പി ആയിരിക്കും കേട്ടോ. ഒരു മുട്ടായി ആയാലും അത് വാങ്ങിക്കൊടുക്കുക, അതൊരു സന്തോഷമായിരിക്കും. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗായ്സ്. ജാനക്കുട്ടിക്ക് മരുന്നൊക്കെ കൊടുക്കണം, ആള് ഛർദ്ദിച്ചൊക്കെ അവിടെ കിടപ്പുണ്ട്, അതെല്ലാം ഒന്ന് കഴുകി വിടണം. അങ്ങനെ എനിക്കിനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യണം. ഓ എൻ്റെ ഓയില് എനിക്ക് വയ്യ ഗൈസ്, ഓയിലൊക്കെ ഇഷ്ടംപോലെ കൊടുക്കാനായിട്ടുണ്ട്. ഓയിലിന് ഈ ഓഫർ ഇട്ടേക്കുന്ന ഓഫർ ആയിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം, ബെല്ലൈക്കൺ പിടിച്ച് പിടിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
bye bye, sorry, bye bye.
<laughs>